പ്രാപ്പൊയിൽ ആയുർവേദ ആശുപത്രി കോമ്പൗണ്ട് മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ തരംതിരിക്കൽ കേന്ദ്രം നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിരുന്നു. ഹരിതകർമ്മസേന സമീപ വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന വസ്തുക്കൾ ഇവിടെ എത്തിച്ച് തരംതിരിക്കാനാണ് പദ്ധതിയിട്ടത്. എന്നാൽ ഇത് ജനങ്ങൾക്ക് ഭാവിയിൽ ഭീഷണിയായി മാറുമെന്നും ആശുപത്രിയുടെ മതിലടക്കം പൊളിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും DCC നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ പറഞ്ഞു.
ഈ ആശുപത്രിക്ക് വേണ്ടി ഇവിടുത്തെ പഴയ കാലത്തെ ഒരു നമ്മളെ കുട്ടിച്ചേട്ടൻ്റെ വീട്ടുകാർ കൊടുത്ത ഒരേക്കർ സ്ഥലം ആശുപത്രി പണിയണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ്. വർഷങ്ങൾക്ക് ശേഷം ഏതായാലും ഇവിടെ ആയുർവേദ ആശുപത്രി ഇവിടെ പിന്നെ കെട്ടിടമൊക്കെ പണിഞ്ഞ് അങ്ങനെ പ്രവർത്തിച്ച് വരികയാണ്. ഈ അടുത്ത കാലത്തായിട്ട് ഈ ആയുർവേദ ആശുപത്രിൻ്റെ ഈ കോമ്പൗണ്ടിനുള്ളിൽ പഞ്ചായത്തിൻ്റെതെന്ന് പറയപ്പെടുന്ന ഈ പ്ലാസ്റ്റിക് ശേഖരിക്കാൻ വേണ്ടി ഒരു ബിൽഡിംഗ് എടുത്തതായി കാണുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ക്രമവിരുദ്ധമായിട്ടാണ് ഇത് ചെയ്തതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരാശുപത്രീൻ്റെ കോമ്പൗണ്ടിനകത്ത് നാട്ടിലെ മുഴുവൻ വേസ്റ്റുകളും കൊണ്ട് തട്ടുന്ന ഒരേർപ്പാട് പരിസരവാസികൾക്കും അതുപോലെ തന്നെ ആശുപത്രിയിൽ വരുന്ന രോഗികൾക്കും അത് ഭാവിയിൽ വലിയ പ്രയാസങ്ങളുണ്ടാക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് കൂടാതെ തന്നെ ഇവിടെ നമ്മൾ വന്ന് കണ്ടപ്പോൾ ഈ നിലവിൽ ഇവിടെ കെട്ടിയിട്ടുള്ള മതിൽ പൊളിച്ചതായി കാണുന്നു. മതിൽ പൊളിച്ച് ഈ കെട്ടിടത്തിന് ആവശ്യമായിട്ടുള്ള കല്ല് ഈ മതിൽ പൊളിച്ചിട്ട് എടുത്തതായിട്ടാണ് ഇവിടെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്ത് ഇത് എന്തിൻ്റെ പേരിലാണ് ഇത് ചെയ്യുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇത് ചെരുപ്പിന്, ഇത് കാലിന് അനുസരിച്ച് ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുന്നത് പോലുള്ള ഏർപ്പാടാണ്. തൽക്കാലം തട്ടിക്കൂട്ടി എന്തെങ്കിലും ചെയ്ത് രക്ഷപ്പെടാനുള്ള ഒരു നടപടിയാണ് ഇതിൽ കാണുന്നത്. ഈ മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി ഇത് പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ്. മാലിന്യം സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഉത്തമമായ അല്ലെങ്കിൽ ഉചിതമായ സ്ഥലം കണ്ടെത്തുന്നതിന് പകരം നിലവിലൊരു ആശുപത്രി പിന്നെ പ്രവർത്തിക്കുന്ന ആ പിന്നെ കോമ്പൗണ്ടിനകത്ത് ഇത്തരമൊരു സ്ഥാപനം കൊണ്ടുവെക്കുന്നത് അവിടെ വളരെ വളരെ പാരിസ്ഥിതികമായ ഒരു വിഷയമുണ്ടാക്കും, പ്രശ്നമുണ്ടാക്കും. ഇതിൻ്റെ പരിസരവാസികൾക്കും ഇതിനകത്ത് വലിയ പ്രതിഷേധമുണ്ട്. അപ്പോൾ അടിയന്തരമായി ഇത് നിർത്തിവെക്കണം. അതുപോലെ തന്നെ ഈ മതിൽ കെട്ടിയ മതിൽ പൊളിച്ച ആളുകൾക്കെതിരെ കർശനമായ നടപടിയെടുക്കണം. സർക്കാരിൻ്റെ മതിൽ അതുപോലുള്ള സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ അത് സംരക്ഷിക്കാൻ, പ്രത്യേകിച്ച് ഈ ആയുർവേദ ആശുപത്രീൻ്റെയൊക്കെ മതിലും മറ്റും സംരക്ഷിക്കേണ്ടുന്ന പഞ്ചായത്ത് അത് പൊളിച്ചു മാറ്റിയിട്ട് ദിവസങ്ങളായിട്ടും യാതൊരു തരത്തിലും നടപടിയെടുക്കുന്നില്ല. അതിന് പ്രോത്സാഹനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചും വലിയ അനാസ്ഥയാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് കർശനമായി ഈ മതിൽ പൊളിച്ചതിനെപ്പറ്റി അന്വേഷിക്കണം, അത് കർശനമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്കും ഓംബുഡ്സ്മാനും ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ ഇനി അടുത്ത ദിവസങ്ങളിലായി വീണ്ടും നമ്മൾ ആലോചിച്ച് കൂടുതൽ സമര പരിപാടികളുമായി ഇത് സംബന്ധിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. അതിന് അടിയന്തരമായി പഞ്ചായത്ത് അധികൃതർ ഇക്കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ പതിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ആശുപത്രി വളപ്പിൽ മിനി MCF അടക്കം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് ബോർഡ് യോഗത്തിലടക്കം ഈ പ്രശ്നം ഉന്നയിക്കുമെന്ന് പഞ്ചായത്ത് അംഗം KD Praveen പറഞ്ഞു.
CHERUPUZHA പഞ്ചായത്തിലെ ആരോഗ്യരംഗത്ത് മികവ് പുലർത്തുന്ന രണ്ട് ആയുർവേദ ആശുപത്രികളാണുള്ളത്. ഒന്ന് ചെറുപുഴയും മറ്റൊന്ന് പ്രാപ്പോയിലും. മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് പോലും രോഗികളെത്തി പരിശോധനയ്ക്ക് വിധേയമാകുന്ന ആശുപത്രിയാണ് പ്രാപ്പോയിലിൻ്റേത്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലത്ത് ഹരിതകർമ്മ സേനയ്ക്ക് വേണ്ടി തരംതിരിക്കൽ കേന്ദ്രം, സെഗ്രിഗേഷൻ ഷെൽട്ടർ നിർമ്മിച്ചത് എന്തുകൊണ്ടും മോശപ്പെട്ട പ്രവൃത്തി തന്നെയാണ്. ഇതിൽ പറയാനുള്ളത്, ഹരിതകർമ്മസേന എടുക്കുന്ന മാലിന്യങ്ങൾ അത് 1, 2, 3, 4 വാർഡുകൾ ആയി കൂട്ടി പഞ്ചായത്തിൻ്റെ 3 ഭാഗങ്ങളിൽ ഈ സെഗ്രിഗേഷൻ ഷെൽട്ടർ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഭരണസമിതി തീരുമാനമെടുത്തിട്ടുണ്ട്. ആ ഭരണസമിതിയിൽ ഞങ്ങളും ഉണ്ടായിരുന്നു. അന്ന് ഏതൊക്കെ സ്ഥലത്താണ് ഇത് സ്ഥാപിക്കുന്നു എന്ന് ബോർഡിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. സ്ഥലങ്ങൾ പിന്നീട് ആലോചിക്കാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനുശേഷമാണ് കരാറ് നൽകി ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് പഞ്ചായത്ത് പോയി എന്ന കാര്യം അറിയുന്നത്. ആരോഗ്യപരമായിട്ടുള്ളൊരു മേഖലയിൽ മാലിന്യങ്ങൾ കൊണ്ട് തരംതിരിക്കുക എന്നത് അത്രത്തോളം മോശപ്പെട്ട കാര്യം തന്നെയാണ്. അത് ഉചിതമായ തരത്തിൽ തീരുമാനമെടുക്കാത്തത് നിലവിലെ ഭരണപക്ഷത്തിൻ്റെ അപാകത ആയിട്ട് കരുതുന്നു. അടുത്ത ഭരണസമിതി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഇത്തരമൊരു കേന്ദ്രം ഇവിടെ നിന്നും മാറ്റി നമ്മുടെ പഞ്ചായത്തിൽ ജനങ്ങൾ വസിക്കാത്ത ഒട്ടനവധി ഇടങ്ങളുണ്ട്, അത്തരമൊരു പ്രദേശത്തേക്ക് മാറ്റി തരംതിരിക്കൽ കേന്ദ്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും വേണ്ട പ്രവൃത്തിയും ഭരണസമിതിയിൽ ചെയ്യുന്നതാണ്.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Mauko.